ഹായ് ഹലോ, കുറച്ച് താമരയുടെ ട്യൂബറുകളും അതുപോലെ തന്നെ കുറച്ച് അല്ലാത്ത ഹോട്ടൽ പ്ലാന്റ് കട്ടിങ്ങൊക്കെ ആയിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഓരോ വെറൈറ്റി താമരയുടെ പേരും അതുപോലെ തന്നെ അതിൻ്റെ ട്യൂബറുടെ റേറ്റും നമ്മളിതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. WhatsApp മെസ്സേജൊക്കെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ട WhatsApp നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ വരുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീക്ക് തൊട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കണം, കാരണം പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ആളല്ല, വീഡിയോ ഇടുന്ന രണ്ടും രണ്ട് പേരാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള ട്യൂബേഴ്സിൻ്റെ എല്ലാം ഇതുപോലെ പേര് ടൈപ്പ് ചെയ്ത് അതിൻ്റെ ട്യൂബറിൻ്റെ സൈസും നമ്മൾ ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകളെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ WhatsApp മെസ്സേജ് ചെയ്താൽ മതി. കോളല്ല കേട്ടോ. നമ്മൾ എത്ര നമ്പർ എടുത്തിട്ട് WhatsApp എന്ന് പറഞ്ഞാലും കോളാണ് കൂടുതൽ വരിക. കോളല്ല, WhatsApp മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ബോൾസിൻ്റെ കട്ടിങ്ങുകളാണ്. കട്ടിങ് നമുക്ക് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നാടൻ ബോൾസിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 4 കളറോളം അവൈലബിൾ ആണ് കേട്ടോ. നാടൻ ബോൾസ് 4 കളറോളം അവൈലബിൾ ആണ്. അടുത്തത് ഇത് ഇത്രയും കളേഴ്സാണ് കേട്ടോ നാടൻ ബോൾസ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ് വന്നിട്ട് നമുക്ക് 20 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റുകളെല്ലാം നമുക്ക് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ DTDC courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വൺ ഷൂട്ട് പ്ലാന്റ് 20 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് ഓൾറെഡി വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 20 രൂപയുടെ പ്ലാന്റുകളാണ്. ഇത് വന്നിട്ട് ലെമൺ വൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ലെമൺ വൈൻ്റെ പ്ലാന്റും അവൈലബിൾ ആണ്. 20 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതും 20 രൂപ തന്നെയാണ് നമുക്ക് കട്ടിങ്ങാണ് വരുന്നത്. ഇത് സെയിം വൺ ഷൂട്ട് പ്ലാന്റ് 20 രൂപയായിരിക്കും ഈ ഒരു അഗ്ലോണിമ വെറൈറ്റി നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് 20 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയുടെ റൂട്ടഡ് പ്ലാന്റ് ആണ്. അതും 20 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് 40 രൂപയായിരിക്കും ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. കുറച്ച് എപ്പേഷ്യയുടെ പ്ലാന്റുകളുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് അതിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 20 രൂപയായിരിക്കും. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് 50 രൂപയാണ്. 10 മണിയുണ്ട് കേട്ടോ. 10 മണി നമുക്ക് ഒരു കളറേ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ ഈ ഒരു വീഡിയോയിൽ 10 രൂപയായിരിക്കും കേട്ടോ. പീസ് ലില്ലി വന്നിട്ട് 40 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഹാങ്ങിങ് മെലസ്റ്റോമയുടെ പ്ലാന്റിൻ്റെ കട്ടിങ്ങാണ് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും കട്ടിങ്ങാണ് കേട്ടോ. ഇത് 20 രൂപയാണ് plant rate. Next plant ground ഓർക്കിഡാണ്. Ground orchid വന്നിട്ട് വൺ ഷൂട്ട് പ്ലാന്റ് ഈ ഒരു വെറൈറ്റിക്ക് 60 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തതും ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെ, അത് 70 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. നമ്മുടെ ഈ ഒരു ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്. റെഡ് ലില്ലിയുടെ പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരിക.
നമ്മുടെ ജപ്പോണിക്ക 40 രൂപ തന്നെയാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് വന്നിട്ട് 10 രൂപയാണ് കേട്ടോ. യൂഫോർബിയയുടെ പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റുകളാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കുറച്ച് കുറച്ച് പ്ലാന്റുകളൊക്കെയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നിലവിലുള്ള പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നിരിക്കുന്നത്. ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ 10 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ WhatsApp മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം 10 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റ് റേറ്റുകൾ വരുന്നത്. ഇതുപോലെ റൂട്ടുകൾ ഡിസ്പോസൽ ഗ്ലാസ്സിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് 10 രൂപയാണ്. ഓരോ വെറൈറ്റിക്കും നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യാമെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറയുകയാണ്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ ചെമ്പരത്തി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഓർഡറുകൾ കൺഫേം ചെയ്യാവുന്നതാണ്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ആ പ്ലാന്റ് കൂടുന്നതനുസരിച്ച് കൊറിയർ ചാർജും വെയിറ്റ് കൂടുതൽ നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ അതനുസരിച്ച് കൊറിയർ ചാർജും കൂടുന്നതായിരിക്കും. നമ്മളിത് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകളെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്നെ ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി നാളത്തെ വീഡിയോ.